Wayanad ദുരന്തത്തിൽ അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്കുള്ള മുലപ്പാലിന്റെ പേരിൽ അശ്ലീല കമന്റിട്ട ആളെന്ന തെറ്റിദ്ധാരണയിൽ യുവാവിന് നേരെ സൈബർ ആക്രമണം. യഥാർത്ഥ പ്രതിക്ക് പകരം തന്റെ ഫോട്ടോ പ്രചരിക്കുന്നതിൽ ആകെ മാനസികാവസ്ഥ തകർന്ന നിലയിലാണ് കൈക്ക് പരിക്ക് പറ്റിയ യുവാവ്. അരുവിക്കര മൈലം സ്വദേശി വിശ്വാസാണ് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കണ്ണൂർ സ്വദേശി ജോർജാണ് മുലപ്പാലിന്റെ പേരിൽ അശ്ലീല കമന്റിട്ട് നാട്ടുകാരുടെ മർദ്ദനമേറ്റുവാങ്ങിയത്. എന്നാൽ ജോർജിന് കിട്ടേണ്ടത് കിട്ടിയെന്ന തലക്കെട്ടോടുകൂടി പ്രചരിക്കുന്ന ചിത്രം വിശ്വാസിന്റേതാണ്. എക്സിബിഷനും തെരുവോര കച്ചവടവും നടത്തുന്ന വിശ്വാസ് ചികിത്സയ്ക്ക് ധനസഹായം അഭ്യർത്ഥിച്ച് കേരള എക്സിബിഷൻ ഗ്രൂപ്പ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത ചിത്രമാണ് ആരോ തെറ്റായി പ്രചരിപ്പിച്ചതും ആകെ പ്രചരിച്ച് വിശ്വാസിനെയും കുടുംബത്തിനെയും അടക്കം ആകെ നാണക്കേടിലെത്തിച്ചിരിക്കുന്നത്. രൂക്ഷമായ സൈബർ ആക്രമണമാണ് 2 ദിവസമായി തെറ്റ് ചെയ്യാത്ത ഈ യുവാവ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ വിശ്വാസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.